പ്രഭാത ചിന്തകൾ എന്ന ഈ പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ദീർഘനാളായി എന്നെ അലട്ടുകയും ഏറെ അന്വേഷിച്ചിട്ടും മറുപടി ലഭിക്കാതെ നാളിതുവരെയും ഞാൻ ചിന്താകുലനായി കഴിയേണ്ടി വന്ന ഒരു പ്രത്യേകമായ യാഥാർത്ഥ്യത്തെപ്പറ്റി പെട്ടെന്ന് എനിക്ക് ലഭിച്ച ഒരു ഉൾക്കാഴ്ച, ഒരു തിരിച്ചറിവ്, വേണമെങ്കിൽ ഒരു ആത്മീയ പരിജ്ഞാനം എന്ന് പറഞ്ഞുകൊള്ളൂ. അത് നിങ്ങളുമായി പങ്കിടുവാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഞാൻ ആമുഖമായി തന്നെ അഭ്യർത്ഥിക്കട്ടെ, ഈ ഒരു വിഷയത്തെപ്പറ്റി നിങ്ങൾ തുടർന്ന് ചിന്തിക്കുകയും അന്വേഷിക്കുകയും ചെയ്യണം. കാരണം ഈ ഒരു ആശയം എൻ്റെ ഉള്ളിൽ ഉടലെടുത്തിട്ട് അധിക സമയം ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് സംബന്ധമായ തുടർന്നുള്ള അന്വേഷണങ്ങൾ നടത്തി വേണ്ടതുപോലെ വ്യക്തതയും ഈ അറിവിൻ്റെ പൂർണ്ണ സ്വഭാവവും അല്ലെങ്കിൽ സാധ്യതകളും പരിചയപ്പെടുവാൻ എനിക്കും ഇടയായിട്ടില്ല. എങ്കിലും ഈ ഒരു നേരിയ വെളിച്ചം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കാനോ നിങ്ങളെ അറിയിക്കാതിരിക്കാനോ സാധ്യമല്ലാത്തത് കൊണ്ട് സ്നേഹത്തിൽ നിന്നുദിക്കുന്ന ആവേശം എന്ന് വെച്ചുകൊള്ളൂ, അല്ലെങ്കിൽ അക്ഷമത എന്ന് വെച്ചുകൊള്ളൂ, ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. ആദ്യമായി എന്നെ അലട്ടിയ പ്രശ്നം എന്താണ് എന്ന് സൂചിപ്പിക്കട്ടെ. വേദപുസ്തകം ആരംഭിക്കുമ്പോൾ ദൈവം ഈ ഭൂമിയെയും ബ്രഹ്മാണ്ടത്തെ മുഴുവനെയും സൃഷ്ടിച്ച് അത് നല്ലത് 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 വളരെ നല്ലത് എന്ന് കണ്ടു. 4 തവണ ആവർത്തിച്ച് ഈ ഒരു പ്രസ്താവനയുണ്ട്, ഈ ഒരു ആഫർമേഷനുണ്ട്. എന്നാൽ മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശുവിനെ സാത്താൻ മരുഭൂമിയിൽ വെച്ച് പരീക്ഷിക്കുന്ന ആ ഒരു ചിത്രീകരണത്തിൽ, അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തുന്നതിൽ അവസാനത്തെ പരീക്ഷയായ സാത്താൻ യേശുവിനെ കൊണ്ട് ഒരു മലയുടെ മുകളിൽ കയറ്റി നിർത്തി ലോകത്തെയും അതിൻ്റെ രാഷ്ട്രങ്ങളെയൊക്കെ കാണിച്ച് ഇതെല്ലാം എൻ്റേതാണ്, എന്നെ വീണ് നമസ്കരിച്ചാൽ നിനക്ക് നൽകാം എന്ന് പറയുന്നു. യേശു അതിനെ ചോദ്യം ചെയ്യുന്നില്ല. എങ്കിലും അതിനോട് തന്നെ തന്നെ സമർപ്പിക്കുന്നുമില്ല. നിൻ്റെ ദൈവമായ യഹോവയായ ദൈവത്തെ മാത്രമേ ആരാധിക്കാവൂ എന്ന ഒരു വ്യക്തമായ പ്രതികരണത്തിൽ അവിടെ അത് ഒതുക്കുകയാണ്.
അതിൽ നിന്ന് നാം കുറച്ച് മുൻപോട്ട് പോകുമ്പോൾ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ മാതൃകാ പ്രാർത്ഥന എന്ന് നാം വിലമതിക്കുന്ന യേശു പഠിപ്പിച്ച പ്രാർത്ഥന, അതിൽ ദൈവത്തെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് അഭിസംബോധന ചെയ്യുവാൻ നമ്മെ പഠിപ്പിച്ചു. പിതാവേ എന്ന വാക്ക് വളരെ ശ്രദ്ധേയമാണ്. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താണ് ഞാൻ ഇനിയും വ്യക്തമാക്കാം. ഈ ഭൂമി, ഈ ലോകം ആരുടെ നിയന്ത്രണത്തിലാണ്? ജർമ്മൻ ചിന്തകനായിരുന്ന ആർതർ ഷോപ്പനോവർ ഗാഠമായി വിശ്വസിച്ചിരുന്നത് ഈ ലോകം സാത്താന്യ ശക്തികളുടെ നിയന്ത്രണത്തിലാണ്. ഇവിടെ വെളിച്ചമല്ല, അന്ധകാരമാണ് രാജത്വം ചെയ്യുന്നത്. വെളിച്ചമാണ് മൂല ആധാരം, പ്രൈമറി ഫോഴ്സ്. കാരണം വേദപുസ്തകം തന്നെ പറയുന്നു, ആദ്യം വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ആഴത്തിൻ്റെ മേൽ ആത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ വെളിച്ചം സൃഷ്ടിക്കുന്നതിന് മുൻപ് സ്ഥിതി ചെയ്തിരുന്നത് ഇരുട്ടാണ്. ഇരുട്ട് തിങ്ങി നിന്നതുകൊണ്ടാണ് വെളിച്ചം സൃഷ്ടിക്കേണ്ട ആവശ്യം വന്നത്, വെളിച്ചമുണ്ടാകട്ടെ എന്ന് ദൈവത്തിന് പറയേണ്ടി വന്നത്. അതുകൊണ്ട് വെളിച്ചത്തേക്കാൾ മുമ്പുണ്ടായിരുന്ന പ്രാഥമികമായ സാർവലൗകിക യാഥാർത്ഥ്യം, കോസ്മിക് റിയാലിറ്റി, അത് അന്ധകാരമാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ നിലപാട്. നാം പലപ്പോഴും ഈ ലോക യാഥാർത്ഥ്യങ്ങളെ, അല്ലെങ്കിൽ ലോകത്തിൽ എന്ത് സംഭവിക്കുന്നു, ആർക്കാണ് ഈ ലോകത്തിൽ നേട്ടം, എങ്ങനെയുള്ളവരാണ് മിടുക്കന്മാരെന്ന് കരുതുന്നത് എന്നൊക്കെ നാം പരിശോധിക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉദിച്ചിട്ടുള്ള ചോദ്യമാണ്, ഇവിടെ സംഗതികളെ നിശ്ചയിക്കുന്നത്, ചരിത്രത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്നത് സാത്താനാണോ ദൈവമാണോ? എന്തുകൊണ്ടാണ് അധർമ്മം പ്രവർത്തിക്കുന്നവർ തഴച്ചു വളരുന്നത്? നീതിമാൻ പീഡിപ്പിക്കപ്പെടുകയും നല്ലവർ അരിഷ്ടതയിലായിരിക്കുകയും അനീതി പ്രവർത്തിക്കുന്നവർ ബാശാൻ കൂറ്റങ്ങളെ പോലെ കൊഴുത്ത് വളർന്ന് പന്തലിച്ച് നിൽക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ് എന്ന ഒരു ചോദ്യം നമ്മെ പലരെയും അലട്ടിയിട്ടുണ്ട്, എന്നെയും അലട്ടിയിട്ടുണ്ട്.
അതേസമയം തന്നെ യേശു പറയുന്നു, ദൈവം സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവാണ്. പിതാവെന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും അടുത്തിരിക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അങ്ങ് ദൂരെ ഇരിക്കുന്ന പിതാവ് പിതാവല്ല. എന്നാൽ ദൈവം സ്വർഗസ്ഥനായ പിതാവാണ്, അവൻ ദൂരസ്ഥനും സമീപസ്ഥനുമാണ്. ഇതാണ് നമുക്ക് നൽകിയിരിക്കുന്ന അറിവ്. അങ്ങനെയിരിക്കെ അങ്ങനെയുള്ള വ്യക്തികൾ വസിക്കുന്ന ഒരു വ്യവസ്ഥിതിയിൽ, എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം എന്ന യേശു അവതരിപ്പിച്ച ഈ ഒരു സങ്കല്പത്തിൽ ഈ ലോകം മുഴുവനും സാത്താൻ നിയന്ത്രിക്കുന്നു, അല്ലെ സാത്താൻ്റെ നിയന്ത്രണത്തിന് കീഴിലാണ്. ദൈവത്തിന് ഇതുമായി യാതൊരു പങ്കുമില്ല, ഒരു അധികാരവുമില്ല എന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? നമുക്കറിയാം, ഇന്ന് പലയിടത്തും പ്രത്യേകിച്ച് കേരളത്തിലും സാത്താൻ സേവ ശക്തിപ്പെട്ടു വരികയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ സാത്താനെ സേവിക്കണം. ദൈവത്തിന് ഇവിടെ വലുതായിട്ടൊന്നും ചെയ്യാനില്ല, ചെയ്യാൻ കഴിയുകയുമില്ല. ദൈവമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യത്തിന് കഴിഞ്ഞ അനേക നൂറ്റാണ്ടുകളിലായി ദാർശനികർ, ഫിലോസഫേഴ്സ് ഉത്തരം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിൽ അവരെ എല്ലാവരെയും ഗതിമുട്ടിച്ച ഒരു ചോദ്യം, ദൈവം നല്ലവൻ ഉണ്ട് എന്നും അവൻ നല്ലവനാണ് എന്നും വിശ്വസിക്കുമ്പോൾ ആ നല്ലവനായ ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തിൽ ഇത്രമാത്രം തിന്മ എന്തുകൊണ്ടാണ് നിലനിൽക്കുന്നത്? നന്മയേക്കാൾ തിന്മയ്ക്കാണ് പ്രവർത്തനശേഷിയും സ്വാതന്ത്ര്യവും ആധിപത്യവും എന്ന് തോന്നത്തക്ക വണ്ണം ലോകത്തിൻ്റെ അവസ്ഥ ഇത്രമാത്രം ഹീനമായി പോയത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം, അതിന് മറുപടിയില്ലാത്ത ഒരവസ്ഥയിലാണ്. ഇതൊക്കെ ഞാനൊന്ന് സൂചിപ്പിക്കുന്നു മാത്രം, നാം ചിന്തിക്കേണ്ടതിന് വേണ്ടി. എന്താണ് ഈ ഒരു വിഷയത്തെപ്പറ്റി? ഇപ്പം വിഷയം ഞാൻ ദീർഘനാളായി എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച, എന്നെ അലട്ടിക്കൊണ്ടേയിരുന്ന ജട്ടിലമായ പ്രശ്നം എന്താണ്? ദൈവം സൃഷ്ടിച്ച ഈ ലോകം, അതിലുള്ള രാഷ്ട്രങ്ങൾ എങ്ങനെയാണ് സാത്താൻ്റെ അധികാരത്തിൻ്റെ കീഴിലായിത്തീർന്നത്? അല്ലെങ്കിൽ എൻ്റെ അധികാരത്തിൻ്റെ കീഴിലുള്ളതാണ്, എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് നൽകാം എന്ന അവകാശവാദം പറയുവാൻ സാത്താന് എന്താണ് അടിസ്ഥാനം? അതിൻ്റെ യുക്തിയും ന്യായവും പശ്ചാത്തലവും എന്താണ്? ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നിശ്ചയമായും അറിയുവാൻ താല്പര്യമുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ ഒരു ചോദ്യം തന്നെയാണിത്.
മരണാനന്തര ജീവിതമുണ്ടോ ഇല്ലയോ എന്ന ചോദ്യം പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതലായി പ്രാധാന്യത്തോടെ നാം ചോദിക്കേണ്ട ഒരു ചോദ്യമായിട്ടാണ് ഞാൻ എക്കാലത്തും ഇതിനെ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് മരണാനന്തര ജീവിതമില്ല എന്ന് ഞാൻ പറയുന്നു എന്ന് നിങ്ങൾ കൂട്ടാക്കണ്ട, അത് ഇവിടെ ഇപ്പോഴത്തെ പ്രശ്നമല്ല. ഇപ്പോൾ ഞാനിതിനെ എങ്ങനെ മനസ്സിലാക്കുന്നു എന്ന് ഒന്ന് സൂചിപ്പിച്ചോളൂ. എങ്ങനെയാണ് ഈ ലോകം സാത്താൻ്റെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ചെറിയ കളിപ്പാട്ടമാണ് എന്ന ഒരു ധാരണ ഉണ്ടായത്? എൻ്റെ അഭിപ്രായത്തിൽ ഇത് മതപരമായ ധാരണകൾ അല്ലെങ്കിൽ മതപരമായ പരിശീലനം ചെറുപ്പം മുതലേ നമ്മോട് പറഞ്ഞ് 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 ബ്രെയിൻ വാഷ് ചെയ്ത് നമ്മെ ധരിപ്പിച്ചു വച്ചിരിക്കുന്ന ഒരു ദർശനം, ഒരു കാഴ്ചപ്പാട്. അതിൽ ദൈവം ദൂരസ്ഥനാണ് എന്ന ഒരാശയമാണ് ഏറ്റവും പൊന്തി നിൽക്കുന്നത്. ഞാൻ എന്തുകൊണ്ടങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, അതിദൂരത്തിലിരിക്കുന്ന നമ്മുടെ ബുദ്ധിയെ കവിയുന്ന, നമ്മുടെ അനുഭവങ്ങളിൽ പ്രസക്തമല്ലാത്ത, ഒരു വിധത്തിലും വ്യക്തിപരമായി നമുക്ക് അടുത്തു ചെല്ലുവാനോ സ്വാധീനിക്കുവാനോ വ്യക്തിപരമായ ബന്ധം പുലർത്തുവാനോ കഴിയാത്ത വിധത്തിൽ ദൈവം ദൂരസ്ഥനായി സ്ഥിതി ചെയ്യുന്നു എന്ന ഒരു ധാരണയാണ് ചെറുപ്പം മുതലേ ഞാൻ സഭാപരമായി എനിക്ക് ലഭിച്ച എല്ലാ പരിശീലനത്തിൽ നിന്നും സൺഡേ സ്കൂൾ തൊട്ട് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ദൂരെ ഇരിക്കുന്ന ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിന് എന്തെല്ലാം തന്ത്രങ്ങൾ ഉപയോഗിക്കാം എന്ന് സഭകൾ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. നാം എന്തുകൊണ്ട് പ്രാർത്ഥിക്കണം, എന്തുകൊണ്ട് വേദപുസ്തകം വായിക്കണം, എന്തുകൊണ്ട് ദാനധർമ്മം ചെയ്യണം, പ്രത്യേകിച്ച് ദൈവവേലയ്ക്ക് കൊടുക്കണം, എന്തുകൊണ്ട് ഞായറാഴ്ച തോറും ആരാധനയ്ക്ക് ദേവാലയത്തിൽ വരണം, എന്തുകൊണ്ട് ഭയഭക്തിയോടെ അവിടെ നടക്കുന്ന പ്രക്രിയയിൽ പങ്കെടുക്കണം, എന്തുകൊണ്ട് പുരോഹിതനെ ബഹുമാനിക്കണം, മെത്രാനെ ആദരിക്കണം, ഇതിൻ്റെയൊക്കെയും അടിസ്ഥാനപരമായ ആശയം ഒന്ന് മാത്രമാണ്: ദൈവം ദൂരസ്ഥനാണ്. അതുകൊണ്ട് ഒരു വിധത്തിലും ആ ദൂരെ അപ്രാപ്യമായ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന, നമുക്കൊരു വിധത്തിലും അപ്രോച്ച് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഹിന്ദുക്കളുടെ വിഭാവനയിൽ ഹിമാലയത്തിൻ്റെ മുകളിലിരിക്കുന്ന ദൈവങ്ങൾ, അല്ലെങ്കിൽ യവന സംസ്കാരത്തിൽ മൗണ്ട് ഒളിമ്പസിൻ്റെ മേളിൽ സ്ഥിതി ചെയ്യുന്ന വസിക്കുന്ന ദൈവങ്ങൾ, അങ്ങനെയുള്ള സങ്കല്പം, മനുഷ്യൻ ദൈവമായുള്ള അകൽച്ച, ഇത് 100% മതങ്ങളുടെ കുപ്രചരണമാണ്. ഇത് മതങ്ങളുടെ സങ്കല്പമാണ്. ഇത് ആത്മീയമായ പരിജ്ഞാനത്തിന് ഘടകവിരുദ്ധമാണ്.
ആത്മീയമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ യേശു എന്താണ് പറയുന്നത്? ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. അത് തൻ്റെ മാത്രം അനുഭവമല്ല, നിങ്ങൾക്ക് ദൈവ മക്കളായി തീരുവാൻ അവകാശമുണ്ട്, അതിനുള്ള അധികാരം തന്നിരിക്കുന്നു എന്നാണ് പറയുന്നത്. നാം ദൈവമക്കളാകുമ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ആശ്വാസം ദൈവവും നാമും തമ്മിലുള്ള ആ വലിയ ദൂരം ഇല്ലാതെയാകുന്നു. കുറയുക മാത്രമല്ല, ഇല്ലാതായിത്തീരുന്നു. നമുക്ക് ദൈവത്തോട് നേരിട്ട് സംസാരിപ്പാനും നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ പകരുവാനുമുള്ള അവകാശവും സാവകാശവും ലഭിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ളൊരനുഭവം സഭയെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ടോ അഭികാമ്യമല്ല. ഇപ്പോൾ ഉദാഹരണമായിട്ട് സഭയെന്ന് പറയുമ്പോൾ അത് ദൈവത്തെപ്പറ്റിയുള്ളൊരു കാഴ്ചപ്പാടിനെ ഉൾക്കൊണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്, യാതൊരു സംശയമില്ല. എന്നാൽ എപ്രകാരമുള്ള ദൈവമാണ്? ഒരു സ്ഥലത്ത് മാത്രം സ്ഥിതി ചെയ്യുന്ന ദൈവം, അത് പള്ളിക്കകത്ത്. പുരോഹിതൻ നിശ്ചയിക്കുന്ന ഇട്ടാവട്ടത്തിൽ ദൈവം ഇരിക്കുന്നു. പുരോഹിതൻ നിശ്ചയിക്കുന്ന സമയത്ത് മാത്രം ആരാധിക്കപ്പെടേണ്ട ദൈവം, അതായത് ഞായറാഴ്ച രാവിലെ 8 മണിയാണ് പള്ളി മണിയടിക്കുമ്പോൾ ദൈവം ഉണരുകയും ദൈവത്തെ അറിയുന്ന വിശ്വാസി അങ്ങോട്ട് കടന്നു ചെല്ലുകയും ചെയ്യണം. പുരോഹിതൻ അവസാനമായി ആമേൻ പറയുമ്പോൾ പള്ളി അടഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയി, നിങ്ങളും ദൈവവുമായുള്ള ബന്ധം അന്ന് അവസാനിച്ചു. ഇനിയും അടുത്ത ഞായറാഴ്ച അത് അല്പസമയത്തേക്ക് തുറന്നു വെക്കുകയും നിങ്ങളുടെ ബന്ധം ആരംഭിക്കുകയും ചെയ്യും. ഇതാണ് നമ്മുടെ അവസ്ഥ. ഇതല്ല എന്നാർക്കെങ്കിലും പറയാൻ കഴിയും? ഇങ്ങനെയുള്ള അവസ്ഥയിൽ, ഇങ്ങനെയുള്ള പരിശീലനത്തിൽ പറഞ്ഞും പറയാതെ നമുക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്ന പ്രേരണകളനുസരിച്ച് ദൈവവും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളുമായി അംശങ്ങളുമായി എന്തെങ്കിലും ബന്ധമുണ്ട് എന്ന് ആർക്കും തോന്നുവാൻ ഒരു സാധ്യതയുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട എന്ന് മനസ്സിലാക്കേണ്ടത്, ദൈവം എത്രമാത്രം നമ്മിൽ നിന്നും ദൂരസ്ഥനാണ് എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണ് പുരോഹിതർ. അവരിൽ കൂടെ മാത്രമേ പ്രാർത്ഥനകൾ അർപ്പിക്കാവൂ, അവരിൽ കൂടെ മാത്രമേ സക്രമന്തുകൾ പ്രാപിക്കാവൂ, അവരിൽ കൂടെ മാത്രമേ നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനകൾ, ആവശ്യങ്ങൾ ദൈവത്തെ അറിയിക്കാവൂ. അവർക്ക് മാത്രമേ ഇതിൻ്റെ ഗുട്ടൻസ് അറിയത്തുള്ളൂ എന്നുള്ള ധാരണയാണ് വിശ്വാസിയും ദൈവവും തമ്മിലുള്ള ബന്ധം അതിദൂരത്തിലേക്ക് കൊണ്ട് സ്ഥാപിക്കുന്നത് എന്ന് ദയവായി തിരിച്ചറിയാം.
അപ്പോൾ ദൈവം മനുഷ്യന്റെ ജീവിത അവസ്ഥയിൽ നിന്നും ഈ ലോക വ്യവസ്ഥിതികളിൽ നിന്നും അന്യാധീനപ്പെട്ട് അങ്ങ് അകലെ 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 നീലാകാശത്തിനപ്പുറത്ത് എവിടെയോ തൻ്റെ സിംഹാസനത്തിൽ സുരക്ഷിതനായി സ്ഥിതി ചെയ്യുന്ന ഒരവസ്ഥയിൽ ഈ ലോകത്തെ നിയന്ത്രിക്കാനും ഭരിക്കാനും ആരെങ്കിലും വേണ്ടേ? അങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ കർത്താവ് സാത്താനാണ് എന്ന ഒരു ബോധ്യം ഉടലെടുത്തത് എന്നാണ് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് പുരോഹിതവർഗത്തിൻ്റെ ഒരു നേട്ടമാണ്, അവരുടെ ഒരു സൃഷ്ടിയാണ്, അവരിൽ കൂടെ വിശ്വാസജനത്തിലേക്ക് പകർന്നു വന്ന ഒരു ആത്മീക പകർച്ചവ്യാധിയാണ്. ഇത് ദൈവത്തിൻ്റെ സ്വഭാവത്തെയും അസ്തിത്വത്തെയും 100% വിരൂപമാക്കുന്ന, അസാധുവാക്കുന്ന ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് എൻ്റെ മനസ്സിലിപ്പോൾ സ്പഷ്ടമാണ്. ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു നിർത്താൻ പോവുകയാണ്. അങ്ങ് ദൂരസ്ഥനായി മാത്രം സ്ഥിതി ചെയ്യുകയും ചില ആളുകളുടെ മധ്യസ്ഥതയിൽ മാത്രം എനിക്ക് ബന്ധപ്പെടുവാൻ സാധ്യമാകുകയും ചെയ്യുന്ന ഒരു ദൈവത്തെ എൻ്റെ വിശ്വാസത്തിൻ്റെ ആധാരമായി അല്ലെങ്കിൽ കേന്ദ്രബിന്ദുവായി സ്വീകരിപ്പാൻ എനിക്ക് കഴിയുകയില്ല. നാം ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് തികച്ചും അസത്യമാണ്. അതിൽ സത്യത്തിൻ്റെ കണികയില്ല. കാരണം നമ്മിൽ നിന്ന് അതിവിദൂരതയിൽ സ്ഥിതി ചെയ്യുന്ന വ്യക്തിപരമായ നമ്മുടെ അനുഭവത്തോട് യാതൊരു ബന്ധവുമില്ലാത്ത നമ്മുടെ റീച്ച്, നമുക്ക് സ്പർശിക്കാനോ സമീപിക്കാനോ കഴിയാത്ത വിധത്തിൽ എവിടെയോ അകലെ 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 സ്ഥിതി ചെയ്യുന്നൊരു ദൈവത്തിൽ സത്യം സത്യമായി ആർക്കും വിശ്വസിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് മതം നമുക്ക് കാട്ടിത്തരുന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയ അസത്യമാണ്. അതുകൊണ്ടാണ് മതമേഖലയിൽ വിശ്വാസം, യഥാർത്ഥ വിശ്വാസം സാധ്യമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? വിശ്വാസത്തെ മതങ്ങൾ, സഭകൾ പുനർനിർവചിക്കുന്നു. ഇപ്പോൾ സഭകളുടെ കാഴ്ചപ്പാടിൽ വിശ്വാസം എന്നത് നിങ്ങൾ സഭയിൽ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സഭയിൽ വിശ്വസിക്കുന്നത് കൊണ്ട് എന്ന് പറഞ്ഞാൽ സഭയുടെ ആചാര അനുഷ്ഠാനങ്ങൾ, സഭയുടെ പാരമ്പര്യങ്ങൾ, സഭ പറയുന്ന കാര്യങ്ങൾ, സഭ ചൂണ്ടിക്കാണിക്കുന്നതൊക്കെ നിങ്ങൾ കണ്ണടച്ച് വിശ്വസിക്കുന്നു. അത് ദൈവത്തിൽ വിശ്വസിക്കുന്നതിന് തുല്യമാണ് എന്ന തികച്ചും അസത്യമായ പഠിപ്പീരാണ് നിങ്ങൾക്ക് സഭ നൽകിക്കൊണ്ടേയിരിക്കുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രയോജനവും ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അത് അപകടം വരുത്തി വെക്കാൻ മാത്രം, ദൈവത്തിൽ നിന്ന് അകലുവാൻ നിങ്ങൾക്ക് ഏറ്റവും സഹായിക്കുന്ന ഒരു പരിശീലനം ഇതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ദയവായി സത്യസന്ധമായി നാം ഇതുവരെ വെച്ച് പുലർത്തിയിരുന്ന മതപരമായ പുതപ്പൊക്കെയോട്ട് വലിച്ചെറിഞ്ഞിട്ട് നമ്മെപ്പറ്റിയുള്ള യാഥാർത്ഥ്യത്തെ ഒന്ന് പരിഗണിച്ച് ചിന്തിച്ചാൽ വാസ്തവത്തിൽ നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരല്ല എന്ന് നാം സമ്മതിക്കേണ്ടി വരും. അതാണ് സത്യം, അതാണ് സത്യം, അതാണ് സത്യം. 100% സത്യം. അതെപ്രകാരം സംഭവിച്ചു എന്നതാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. എന്നാൽ ഇതിൻ്റെ അപാകത മനസ്സിലാകണമെങ്കിൽ സഭയിൽ നിന്ന് യേശുവിലേക്ക് തിരിയണം. നാം യേശുവിൻ്റെ ജീവിതം, യേശുവിൻ്റെ ആത്മീയമായ ദർശനം പരിശോധിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മഹത്തരമായ അംശങ്ങളിൽ ഒന്ന് യേശുവും ദൈവവുമായുള്ള അടുപ്പമാണ്. ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിന് 30-ാം വാക്യം. ആ ഒരു അടുപ്പത്തിലേക്ക് കടന്നു വരുവാൻ നമുക്കേവർക്കും അവകാശം നൽകപ്പെട്ടിരിക്കുന്നു. എൻ്റെ പിതാവിൻ്റെ ഹിതം ചെയ്യുന്ന എൻ്റെ ഭക്ഷണവും പാനീയവുമാണെന്ന് യേശു പറയുന്നു. നിങ്ങളും അപ്രകാരം തന്നെ ആയിരിക്കണം. ദൈവത്തോട് താദാത്മ്യം പ്രാപിക്കുന്നതിലൂടെയാണ് ഒരു മനുഷ്യ വ്യക്തിത്വം വെളിച്ചത്തിൻ്റെ വ്യക്തിത്വമായി രൂപാന്തരപ്പെടുന്നത് എന്ന് യേശു തൻ്റെ ജീവിതത്തിൽ കൂടെ സംശയാതീതമായി തെളിയിച്ചിരിക്കുന്നു. അതിനുശേഷം പറയുന്നു, നിങ്ങളും ലോകത്തിൻ്റെ വെളിച്ചമാണ്. അർത്ഥം എന്താണ്? യേശു എപ്രകാരം പിതാവായ ദൈവത്തോട് താദാത്മ്യം പ്രാപിച്ചുവോ ഒന്നായി തീർന്നുവോ, അതുപോലെ ആ അവസ്ഥയിലേക്ക് തന്നെ പ്രവേശിക്കുവാൻ നമുക്കും അവകാശമുണ്ട്. അതാണ് യേശുവിൻ്റെ ഇഹലോക ദൗത്യത്തിൻ്റെ ലക്ഷ്യവും രത്നച്ചുരുക്കവും. എന്നിരിക്കെ യേശുവിൻ്റെ മാർഗം ലോകത്തിന് ഉപദേശിക്കുവാനായി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഒരു പുരോഹിതവർഗം യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു മതത്തിൽ അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളെ പിറവി മുതൽ പരിശീലിപ്പിക്കുന്നത് ദൈവം അങ്ങ് ദൂരെ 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 കണ്ണെത്താ ദൂരത്ത് മനസ്സിന് പോലും ചെന്നെത്താൻ കഴിയാത്ത വിധത്തിൽ എവിടെയോ മറഞ്ഞിരിക്കുന്നു. ആ ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള ട്രിക്ക് വേലകൾ ഞങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളില്ലെങ്കിൽ നിങ്ങൾ ഗതിമുട്ടിപ്പോകും, നിങ്ങളുടെ നിത്യത അപകടത്തിലാണ് എന്നുള്ള ഈ ഒരു തികച്ചും 100% അസത്യവും അസഭ്യവും മാത്രം ഉൾക്കൊള്ളുന്ന ഈ ഒരു ദുരിത ഉപദേശത്തിലാണ് പുരോഹിതവർഗം അവിടെ അധികാരം ഉറപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ വെള്ളദേശ ശവക്കല്ലറകളിൽ നിന്നും കപടഭക്തിക്കാരെന്നും മനുഷ്യരാശിയുടെ ശത്രുക്കളെന്നും യേശു ഇവരെ പരാമർശിക്കുവാനിടയായത് എന്ന് ഞാൻ പറയുമ്പോൾ ഉടനെ ആൾ പറയും, ഞങ്ങൾ നല്ലവരായ ചില പുരോഹിതന്മാരെ ഞങ്ങൾക്കറിയാമല്ലോ, താൻ എന്താ ഇങ്ങനെ എന്ന് പറയുന്നത് പറഞ്ഞാൽ അത് ഞാൻ പറയുന്നതിൻ്റെ യുക്തി മനസ്സിലാകാത്തതുകൊണ്ട് പറയുകയാണ്. ഒരുത്തൻ നല്ലവനാകുന്നത് അവൻ പുരോഹിതനായതുകൊണ്ടല്ല, അവൻ പുരോഹിതനായിരുന്നിട്ടും അവന് നന്മയുണ്ടല്ലോ എന്നാണ് നാം കരുതുന്നത്. ഞാൻ പുരോഹിത വർഗത്തെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ പുരോഹിത വൃത്തിയിൽ അല്ലെങ്കിൽ ആ ഒരു പ്രീസ്റ്റ്ഹുഡ് ആസ് എ പ്രൊഫഷൻ, പുരോഹിത വൃത്തി, അതിലടങ്ങിയിരിക്കുന്ന അസത്യങ്ങളും അപാകതകളും അപകടങ്ങളുമാണ്. അത് മനുഷ്യനെ ദൈവത്തിൽ അകറ്റുവാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. അതെത്ര വ്യക്തിപരമായ എത്ര മാഹാത്മ്യമുള്ള വ്യക്തി പണി ചെയ്താലും അവൻ വ്യക്തിപരമായ നല്ല നന്മയുള്ളവനാണെങ്കിലും അവൻ ചെയ്യുന്ന പ്രവൃത്തി അപകടം നിറഞ്ഞതാണ്. മനുഷ്യർക്ക് യാതൊരു പ്രയോജനവുമില്ല എന്ന് മാത്രമല്ല, അവരുള്ള നന്മ കൂടെ ഉള്ള ദൈവികമായ ബോധം കൂടെ കെടുത്തുവാൻ മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പകൽ പോലെ സ്പഷ്ടമാണ്. അതിലല്പം പോലും സംശയം അവശേഷിക്കുന്നില്ല. ഞാൻ ഈ വഴിയിൽ കൂടെ നടന്നു വന്നവനാണെന്ന് നിങ്ങൾക്കറിയാം. എനിക്ക് നിങ്ങളെ ഏതെങ്കിലും കാര്യത്തിൽ ഒരാശയം പറഞ്ഞ് അവതരിപ്പിച്ചതിൽ വിശ്വസിക്കാൻ നിങ്ങളെ നിർബന്ധിച്ച് എനിക്കൊന്നും നേടാനില്ല. ഞാൻ സത്യത്തിന് സാക്ഷ്യം വഹിക്കാനായി വന്നു. ഞാൻ ആ കർത്തവ്യം നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് അവരോടും പറയാനുള്ളത്, ഞാൻ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ദൈവം ദൂരസ്ഥനല്ല, സമീപസ്ഥൻ തന്നെയാണ്. അവൻ ഈ ലോകത്തിൻ്റെ ഗതിവിധികളെ നിയന്ത്രിക്കുന്നവനാണ്. ജർമ്മൻ ഫിലോസഫറായിരുന്ന ഹെയ്ഗൽ പറഞ്ഞതുപോലെ, അദ്ദേഹം പുരോഹിതനൊന്നുമല്ല എന്ന് നിങ്ങൾക്കറിയാം. അദ്ദേഹം പറഞ്ഞു, ചരിത്രത്തിൻ്റെ ഗതി നിശ്ചയിക്കുന്നത് ദൈവമാണ്, മനുഷ്യനല്ല. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും ചരിത്രത്തിൻ്റെ ഉള്ളിൽ അല്പം ഇടം പിടിച്ചിരിക്കുന്ന ചെറിയ ചെറിയ സാന്നിധ്യങ്ങൾ മാത്രമാണ്. ചരിത്രത്തെ നിർമ്മിക്കുവാനോ നിയന്ത്രിക്കുവാനോ ഒരു മനുഷ്യനും കഴിയുകയില്ല, അത് ദൈവം മാത്രമാണ്. പക്ഷേ അദ്ദേഹം കുറച്ചുകൂടെ മുമ്പോട്ട് കടന്നിട്ട് പറഞ്ഞു, ചരിത്രമെന്നത് ദൈവം തന്നെ തന്നെ സ്വയം നിർമ്മിക്കുകയും സ്വയം നിരന്തരമായി വെളിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആത്മീയമായൊരു പ്രക്രിയയാണ്. അദ്ദേഹം ദൈവം എന്ന വാക്കല്ല ഉപയോഗിച്ചിരിക്കുന്നത്, സ്പിരിറ്റ് എന്ന വാക്കാണ്, ക്യാപിറ്റൽ എസ്, സ്പിരിറ്റ്. അപ്പോൾ അത് സ്വീകാര്യമായൊരു കാഴ്ചപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇത് കൂടുതൽ വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്.
പ്രത്യേകിച്ച് the early writings of Hegel on religion, അങ്ങനെ അതിലെ ആദ്യത്തെ എഴുത്തുകളിൽ ഇത് കുറേ കൂടെ വ്യക്തമാണ്. പിന്നെ ഹേഗലിൻ്റെ ഫിലോസഫി ഓഫ് ഹിസ്റ്ററി, അത് ഞാൻ ഈ പറഞ്ഞ ആശയത്തിൻ്റെ കേന്ദ്ര ബിന്ദുവാണ്. ഇതൊക്കെ നിങ്ങൾക്ക് വായിച്ച് ഞാൻ പറഞ്ഞതിലുള്ള അർത്ഥം ഉണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാവുന്ന. ഏതായാലും ഞാൻ ഈ പ്രഭാത ചിന്തകൾ ഇന്നത്തേക്ക് ഇവിടെ ഉപസംഹരിക്കാൻ പോവുകയാണ്. ഈ ഒരു വലിയ വിരോധാഭാസത്തിൻ്റെ ഭാരം പേറി ഞാൻ ഏതാണ്ട് 70 വർഷത്തോളം, 73 വർഷത്തോളം ഈ ലോകത്തിൽ ജീവിച്ചു. എന്നാൽ ഈ ജീവിത സായാഹ്നത്തിലെങ്കിലും ഇതിനെപ്പറ്റി അല്പം വെളിച്ചം പ്രാപിക്കത്തക്കവണ്ണം വഴിയൊരുക്കിയ സർവശക്തനായ ദൈവത്തോടുള്ള എൻ്റെ ഏറ്റവും വലിയ നന്മയും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. വീണ്ടും കാണാം.